അന്യസംസ്ഥാന വിദ്യാർത്ഥികളെ രണ്ടക്ഷരം പഠിപ്പിക്കാൻ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സ്കൂൾ ചലേ ഹം പദ്ധതി തുടങ്ങി. സ്കൂൾ പ്രവേശനം ഇതുവരെ നേടാത്ത ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികൾക്കാണ് തെരഞ്ഞെടുത്ത അധ്യാപകർ പരിശീലനം നൽകുക. പ്രത്യേക വർക്ക് ബുക്കുകളും പഠന സഹായികളും നൽകിയാണ് വിദ്യാർത്ഥികളെ മുഖ്യധാരയിൽ എത്തിക്കുന്നത്.
പുത്തനുടുപ്പിട്ട് കണ്ണെഴുതി പൊട്ടും തൊട്ടാണ് കുരുന്നു കുഞ്ഞുങ്ങൾ പഠിക്കാനുള്ള ആഗ്രഹവുമായി എത്തിയത്. പിന്നങ്ങ് പരിചയപ്പെടുത്തലായിരുന്നു.
എന്റെ പേരാണ് സെൽവനായകി. ഞാൻ തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. എന്റെ സ്കൂളിന്റെ പേരാണ് A M L P school.
ചിലരാകട്ടെ പാട്ടുപാടി.
മേരെ റബ്ബ് ने മുझे जन्नती कर दिया, सയ്യദ് യാ റസൂലല്ലാഹ്, സയ്യിദ് യാ ഹബീബല്ലാഹ്.
മറ്റു ചിലരാണെങ്കിൽ ദഫുമായി എത്തിയാണ് വേദി കയ്യിലെടുത്തത്.
اللهم صل على سيدنا محمد نبينا.
എസ് എസ് എ നടത്തിയ സർവേ പ്രകാരമാണ് കുട്ടികളെ കണ്ടെത്തിയത്. ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ പ്രവർത്തകരും പദ്ധതിയുമായി സഹകരിക്കുന്നുണ്ട്.
റെഗുലർ സ്കൂൾ സിലബസ് തന്നെ. പക്ഷേ ഇവരെ അതിനുവേണ്ടി സിലബസ് പിക്കപ്പ് ചെയ്യുന്നതിന് വേണ്ടി പിന്തുണ കൊടുക്കുന്നതിന് പ്രത്യേകമായ ചില വർക്ക്ഷീറ്റുകളും മെറ്റീരിയലും സോഴ്സ് ബുക്കും ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുള്ളത് തമിഴ്നാട്ടിൽ നിന്നും പശ്ചിമ ബംഗാളിൽ നിന്നുമാണ്. ലക്ഷദ്വീപിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിയും ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൽ ഉൾപ്പെടുന്നു. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, മലപ്പുറം.